സോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. സോ നമുക്ക് നമ്മുടെ വണ്ടി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇൻഷുറൻസ് ക്ലെയിമിന് കൊടുത്തിട്ട് എനിക്ക് എട്ടാം തീയതി വണ്ടി കിട്ടിയായിരുന്നു. ഇന്നിപ്പം രണ്ട് ദിവസമായി. നമ്മുടെ ഈ ഫ്രണ്ടിലെ ഈ പാർട്ടൊക്കെ ശരിയാക്കിയായിരുന്നു. പിന്നെ ഇതൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഇവിടുത്തെ സ്ക്രാച്ചൊക്കെ അവിടെ ഉണ്ട്. സോ അതൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഈ ഫ്രണ്ടിലെ ഈ ഈ ഫ്രണ്ടിലെ ഈ സാധനവും പിന്നെ വേറെ എന്തൊക്കെ കുറച്ച് കാര്യങ്ങളകത്ത് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്, ചെറുതായിട്ട് ചളങ്ങിയിരിക്കണമെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം വണ്ടി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഓട്ടിച്ച് ഞാൻ രണ്ട് ദിവസം ഓട്ടിച്ച് നോക്കി, ഒരു നൂറ് ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ ഓടിച്ച് നോക്കി, ഒരു പ്രശ്നമൊന്നുമില്ല. ലൈറ്റും ഇൻഡിക്കേറ്ററും ബ്രേക്സും എല്ലാം കറക്റ്റ് അതേപോലെ വർക്കാവുന്നുണ്ട്. പിന്നെ ചെറിയ ഇപ്പം ടയറിന് ബെൻഡോ അങ്ങനെ ഒന്നും വരുന്നില്ല. ഡിസ്കും എല്ലാം കറക്റ്റാണ്. സോ ഇപ്പം വണ്ടി സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിലെ ആ ലിവർ പ്രൊട്ടക്ടറിൻ്റെ ആ ഡിസൈന് നമ്മൾ ചെയ്ത് വെച്ചിരുന്ന അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പം നോർമൽ സാധനം വെച്ചിട്ടുണ്ട്. ഈ വെയിറ്റിൻ്റെ ഇത് പഴയ ഇതിനകത്ത് സ്റ്റോക്ക് വരുന്ന തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതൊന്നും മാറ്റിയിട്ടില്ല. ഇവിടെ ഇപ്പോഴും വീണേണ്ട ഉരവ് ഇതിനകത്തുണ്ട്. ദാ ഇവിടെ കാണാൻ ഇത് മാറ്റിയിട്ടില്ല. ഇവിടെ വീണ ഫുള്ള് ഉരഞ്ഞ്. എനിക്ക് ടോട്ടൽ വന്ന എമൗണ്ട് എത്രയെന്ന് വെച്ചാൽ മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ്, മൂവായിരത്തി തൊള്ളായിരത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഒരു എൺപത്തി നാല് സംതിങ് ആണ് എനിക്ക് വന്നത്. ക്ലെയിം ചെയ്ത് വന്നപ്പോൾ ഒരു എത്ര മൂവായിരത്തി എട്ട് രൂപ എങ്ങാണ്ടേ കിട്ടിയുള്ളൂ. ബാക്കി തൊള്ളായിരത്തി എൺപത്താറ് അമ്പത് രൂപ അഡീഷണൽ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് പിന്നെ ഒരു തൊള്ളായിരത്തി എൺപത്താറ് രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ മൂവായിരത്തി എട്ട് രൂപ അവിടെ നിന്ന് ഇൻഷുറൻസ് കിട്ടി. അമ്പത്തി അല്ല തൊള്ളായിരത്തി എൺപത്താറ് എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടു. സോ ഇതാണ് സോ ഇതാണ് നമുക്ക് കിട്ടിയ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങൾ. സോ എത്ര ഒരു ഇരുപത്തി മൂന്ന് ദിവസത്തോളം എടുത്ത് ഈ ഫ്രണ്ടിലെ ഇത് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ അവർ അവിടെ നിന്ന് സർവേ എടുക്കാൻ വന്ന ആൾ രണ്ടാഴ്ചത്തോളം എടുത്ത് വരാൻ തന്നെ നോക്കിയിട്ട് പിന്നെ അതിന് പൈസ തരാനും അവിടെ നിന്ന് അപ്രൂവ് ചെയ്യാനും തന്നെ കുറച്ചൊരു രണ്ട് മൂന്നാഴ്ചയോളം എടുത്തു. അങ്ങനെ മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് വണ്ടി എനിക്ക് കിട്ടുന്നത്. ഒരു ഇരുപത്തിനാല് ദിവസത്തോളം എടുത്ത്. പിന്നെ എനിക്ക് പറയേണ്ട ഒരു നെഗറ്റീവ് കാര്യമെന്ന് വെച്ചാൽ ഈ ഇരുപത്തിനാല് ദിവസവും നമ്മുടെ വണ്ടി ഈ പുറത്താണ് ഇട്ടിരുന്നത്. എന്ന് വെച്ചാൽ നല്ല ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസത്തിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല മഴയുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്കത്തെ വെയിൽ പുറത്തിട്ടിരുന്നതുകൊണ്ട് നല്ല വെയിലും കൊണ്ടിട്ടുണ്ട്, നല്ല മഴയും അടിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ആദ്യം തന്നെ വണ്ടി കയ്യിൽ കിട്ടി എടുത്ത് നോക്കിയപ്പം ഇവിടെ ഈ സ്വിച്ച് ഈ കീ ഊരി നോക്കിയപ്പം നല്ല വെള്ളം അകത്തുണ്ടായിരുന്നു. കാരണം ഈ ഫുൾ മഴയത്തും വെയിലത്തും ഇത് വെളിയിൽ തന്നെയാണ് കിടന്നിരുന്നത്. ഞാനങ്ങനെ മഴയത്തോ വെയിലത്തോ അങ്ങനെ ഇടാറില്ല ഞാൻ. എന്തെങ്കിലും തണലത്താണ് വെക്കാറുള്ളത്. ഇപ്പം വെയിലത്താണ് ഇരിക്കുന്നത്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. സോ നമ്മൾ ഈ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസവും നമുക്ക് വണ്ടി മഴയത്തും വെയിലത്തും വെച്ചിങ്ങനെ പണിയാക്കിയാലേ ഉള്ളൂ. വെള്ളം കയറി ഒരു കംപ്ലൈൻ്റൊന്നും ഇത്ര നേരം ഉണ്ടായിട്ടില്ല, ഇനി വരൂലെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നല്ല സീനറി, അതുകൊണ്ടാണ് ഇവിടെ ഞാൻ നിർത്തിയത്. ഇതിപ്പോൾ ഏത് സ്ഥലമാണോ എന്തോ ഞാൻ നോക്കിയില്ല, മാപ്പ് നോക്കിയിട്ട് പിന്നീട് പറഞ്ഞുതരാം. എന്തായാലും ഈ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസവും വണ്ടി പുറത്ത് കിടന്നതിൻ്റെ ഒരു ചെറിയൊരു വിഷമേ ഉള്ളൂ. കാരണം നല്ല മഴയും കൊണ്ട് വെയിലത്താണെങ്കിൽ അങ്ങനെ അടിച്ച് ഫുൾ ടൈം വെയിലത്ത് കിടന്ന പണി കിട്ടും. പിന്നെ അവിടെ ഷെഡൊന്നുമില്ല. അവിടെ ഞാൻ കണിയാപുരത്താണ് ഈ വരുന്ന ഈ ഇൻഷുറൻസ് കമ്പനി, അല്ലെ ഈ സർവീസ് കമ്പനി ദിയ ഹീറോ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അവിടെ വണ്ടി എടുത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ നമുക്ക് പറഞ്ഞതുപോലെ തന്നെ മഴയും വെയിലും കൊണ്ട് അവിടെ കിടന്നു. പിന്നെ ആ പിന്നെ എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ ഇൻഷുറൻസിൻ്റെ പേപ്പറ്, പിന്നെ എൻ്റെ ഡ്രൈ ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് കുറച്ച് ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അക്ഷയ എന്നെടുത്ത ആർ സിയുടെ ഒരു അക്ഷയ എന്നെടുത്ത ആർ സിയുടെ കോപ്പിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കൊടുത്തതിൽ എനിക്ക് മൂന്ന് ഡീറ്റെയിൽസ് തിരിച്ച് കിട്ടിയിട്ടുള്ളൂ. എൻ്റെ ആധാർ കാർഡും ഇൻഷുറൻസിൻ്റെ കോപ്പിയും അവർ തിരിച്ചു തന്നിട്ടില്ല. അവർ പറഞ്ഞ എന്തെന്ന് വെച്ചാൽ സർവേ എടുക്കാമെന്ന ആൾ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. പിന്നെ അത് ഞാനാണെങ്കിൽ എൻ്റെ ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ എൻ്റെ വീട്ടിലേക്ക് കൊണ്ട് ഡെലിവറി ചെയ്യാമെന്ന് പിന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ സർവേ ചെയ്യാൻ വന്ന ആൾ എടുത്തുകൊണ്ട് പോയെങ്കിൽ പിന്നെ നീ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇന്നലെ തരാമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഇന്നിപ്പോൾ രണ്ട് ദിവസമായി. ഇന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഡെലിവറി ചെയ്യാമെന്ന്. സോ എന്തായാലും വീട്ടിൽ ഡെലിവറി ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. സോ അത്രയേ ഉള്ളൂ, വേറെ ഒന്നും മറന്നിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് രൂപയാണ് വണ്ടിക്ക് പണിയായത്. ആ ആ ആയിരം ലേബർ ചാർജ് തന്നെ ആയിരത്തി സംതിങ് രൂപയായി. ആയിരത്തി സംതിങ് രൂപ ലേബർ ചാർജ് മാത്രം. അങ്ങനെയാണ് മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് ആയത്. മൂവായിരത്തി എട്ട് രൂപ ഇൻഷുറൻസ് കിട്ടുകയും ചെയ്തു. തൊള്ളായിരത്തി എൺപത്തി ആറ് രൂപ ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് കൊടുക്കുകയും ചെയ്തു. അമ്പത് രൂപ അഡീഷണൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്യും അങ്ങനെ. സോ ഒരു കണക്കിൽപ്പെടാത്തൊരു അമ്പത് രൂപ എന്തിനാണെന്ന് ചോദിച്ചാൽ അവർ അഡീഷണൽ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. സോ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. സോ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കാരണം എനിക്ക് അധികം വെയിലത്ത് നിൽക്കാൻ വയ്യ. ഇവിടെ പൊരിഞ്ഞ വെയിൽ. ഇപ്പോൾ ഉച്ചയ്ക്കൊക്കെ എന്താണെന്ന് അറിഞ്ഞൂടാ, കൂടെ ഒരു രണ്ട് മുട്ട കൊണ്ട് നടന്നാൽ പുഴുങ്ങി നമുക്ക് എടുക്കാം, അങ്ങനത്തെ ചൂടിലാണ് ഇപ്പം നിൽക്കുന്നത്. സോ നമ്മൾ വീഡിയോ ഇവിടം വെച്ച് അവസാനിപ്പിക്കുക. ഇവിടെ ഒരു തണലുമില്ല, തണൽ ഫ്രണ്ടിൽ കുറച്ചുണ്ട്, അങ്ങോട്ടിടായിരുന്നു. പക്ഷേ ഈ സീനിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇത്രയും വെയിൽ കൊള്ളുന്നത്. സോ അപ്പോൾ ശരി, ഇനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. So thank you for watching.